തടവറയിൽനിന്ന് ഒരമ്മ. അജയ്യ ശക്തിയായവർ വരും വരും അനന്തസാഗരം ഇരമ്പുമീ വഴി. പടകുടീരങ്ങൾ ഉയർത്തിടും ജയപടഹനാദമെൻ ചെവിയിലെത്തിടും. അജയ്യ ശക്തിയായവർ വരും വരും അനന്തസാഗരമിരമ്പുമീ വഴി. പടകുടീരങ്ങൾ ഉയർത്തിടും ജയപടഹനാദമെൻ ചെവിയിലെത്തിടും. ഇവിടെ ഏകാന്തവ്യഥയിലോർമ്മകൾ കുരുങ്ങി നോവേറ്റും ശരകൂടങ്ങളിൽ ഇരുളിലൊറ്റയ്ക്കീ തടവറയ്ക്കുള്ളിൽ കരിന്തിരി കത്തും കനവുമായി ഞാൻ വരുമെൻ പൊന്മക്കളൊരു ദിനാന്ത്യത്തിലിടിമുഴക്കമായി വരും എന്നോർക്കുന്നു. കനപ്പു മാത്രമാണിവിടെ, കൽത്തളമിരുട്ടു കോട്ടയാണിവൾക്കു ചുറ്റിലും. വെളിച്ചമെന്നാണു മരിച്ചതോർമ്മയിലൊരു തുള്ളിക്കണ്ണീർ നിറഞ്ഞൊഴുകുന്നു. ഒരു തുള്ളിക്കണ്ണീർ തളം കെട്ടി പിന്നെ ഒരു നീർച്ചാലായി പരന്നൊഴുകുന്നു. ഒരു നീർച്ചാലൊരു പുഴയായി പെരും കടലായി കാണാക്കര തേടിപ്പോയി. ഒരു ദിനം രാവിലശനിപാതമായി കൊലവിളി കേൾക്കെ തളർന്നു വീണതും. അധികാരം തീർത്ത മതാന്ധതയ്ക്കുള്ളിൽ കഴുകുകൾ ചിറകടിച്ചുയർന്നതും അനീതികൾക്കുമേലുയർന്ന കൈപ്പടം മുറിച്ചെറിഞ്ഞതും തലയരിഞ്ഞതും ചിറകുവയ്ക്കാത്ത കുരുന്നുകൾ പൊട്ടിക്കരഞ്ഞു ബോധമറ്റുഴറി വീണതും. നിതാന്തശാന്തമാം ഗൃഹാങ്കണത്തിലായി കബന്ധങ്ങൾ ചോരക്കടലിലാണ്ടതും പതിയെ ദൈവമായി കരുതുമി പാവം പരകീടങ്ങൾക്കന്നടിമയായതും മറപ്പതെങ്ങനെ, മറപ്പതെങ്ങനെ? മനസ്സിലെ നോവും മുറിപ്പാടിൽ രക്തം കിനിഞ്ഞു നിൽക്കുമ്പോൾ.
മറപ്പതെങ്ങനെ മനസ്സിലെ നോവും മുറിപ്പാടിൽ രക്തം കിനിഞ്ഞു നിൽക്കുമ്പോൾ. അനാഥ ദുഃഖത്തിൻ കനി തിന്ന് കാട്ടുപുഴ നീർമോന്തിയൻ അരുമകൾ മക്കൾ വളർന്നു കാടിൻ്റെ കിടാങ്ങളായി. അനാഥ ദുഃഖത്തിൻ കനി തിന്ന് കാട്ടുപുഴ നീർമോന്തിയൻ അരുമകൾ മക്കൾ വളർന്നു കാടിൻ്റെ കിടാങ്ങളായി. അമ്മയ്ക്കഭിമാനം ചേർക്കാൻ വരുമവർ നാളെ. അവരറിയുന്നു അവരുടെ അമ്മ കനലിൽ നീറിക്കൊണ്ടിരിക്കും കൽത്തളം. അവരറിയുന്നു അവരുടെ അമ്മ കനലിൽ നീറിക്കൊണ്ടിരിക്കും കൽത്തളം. അവരറിയുന്നു അവരെ ചീന്തിയ കുടില ബുദ്ധി തന്നൊളി സങ്കേതങ്ങൾ. അവരുടെ രക്തഞരമ്പുകൾ തോറും അനന്തഗാംഭീര്യം തുടിച്ചു പൊങ്ങുന്നു. അവരുടെ വാളിൻ പുളപ്പുകൾ മിന്നൽ പിണർ പോലെ കത്തിജ്വലിച്ചു നിൽക്കുന്നു. വരുമവർ നാടിൻ മനസ്സറിയുന്ന മഹാബലത്തിൻ്റെ പൊരുളായി പൂർത്തിയായി. വരുമവർ നാടിനുയരായ അഗ്നിയായി പുതിയ നാളെ തന്നുണർത്തുപാട്ടുമായി. വരുമവർ നാടിനുയിരായ അഗ്നിയായി പുതിയ നാളെ തൻ ഉണർത്തുപാട്ടുമായി.